നമസ്കാരം. kerala congress എമ്മിനെ യു.ഡി.എഫിലേക്ക് തിരികെ ക്ഷണിച്ചുള്ള കോൺഗ്രസ് മുഖപത്രം വീക്ഷണം ദിനപത്രത്തിലെ മുഖപ്രസംഗത്തിന് നവപ്രതിച്ഛായയുടെ മറുപടി. ആത്മാഭിമാനമുള്ള ആരും യു.ഡി.എഫിലേക്ക് തിരികെ പോകില്ല എന്ന് പത്രം വിമർശിക്കുന്നു. kerala congress m പോയതോടെ യു.ഡി.എഫ് ത്രിതല പഞ്ചായത്തുകളിൽ തകർന്നടിഞ്ഞെന്നും മാണി ഗ്രൂപ്പ് മുഖപത്രത്തിലെ ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. വിഷവീക്ഷണത്തിന്റെ പ്രചാരകർ എന്ന തലക്കെട്ടോടെയാണ് പ്രതിച്ഛായയിൽ രാഷ്ട്രീയകാര്യ ലേഖകന്റെ കുറിപ്പ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. മുങ്ങുന്ന കപ്പലിൽ ലൈഫ് ബോട്ട് പ്രതീക്ഷിച്ച് കഴിയുകയാണ് വീക്ഷണം പത്രാധിപരെന്ന് ലേഖനത്തിൽ വിമർശിക്കുന്നു. കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയ വിശ്വാസ്യത തകർക്കാൻ ബോധപൂർവം ശ്രമം നടക്കുന്നു. കെ.എം. മാണി ഉൾപ്പെടെയുള്ളവർ യു.ഡി.എഫിന് രൂപം നൽകുമ്പോൾ ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാക്കൾ പലരും വള്ളിനിക്കർ പോലും ഇട്ടിരുന്നില്ല എന്നും വിമർശനമുണ്ട്. യു.ഡി.എഫ് കേരള കോൺഗ്രസിനെ ചതിച്ച് ഏകപക്ഷീയമായി പുറത്താക്കുകയായിരുന്നുവെന്നും പ്രതിച്ഛായ ആരോപിക്കുന്നു. കെ.എം. മാണിയുടെ മരണശേഷം പാർട്ടി പിടിച്ചെടുക്കാൻ ശ്രമിച്ചവരിൽ കോൺഗ്രസ് മുഖങ്ങൾ തിളങ്ങി നിന്നു. LDF ചരിത്ര നേട്ടമുണ്ടാക്കി രണ്ടാം തവണയും അധികാരത്തിൽ വന്നു. മുഖപ്രസംഗം വീക്ഷണം പത്രത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസുകാർക്ക് മിനിമം ചരിത്രബോധം വേണമെന്നും പ്രതിച്ഛായയിലെ ലേഖനത്തിൽ പറയുന്നു. ജൂലൈയിൽ ഒഴിവുവരുന്ന രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിൽ ഇടതുമുന്നണിയിൽ ഉയർന്ന അവകാശവാദത്തിന്റെയും തർക്കത്തിന്റെയും പശ്ചാത്തലത്തിലാണ് ജോസ് കെ മാണിയെ ക്ഷണിച്ച് കോൺഗ്രസ് മുഖപത്രം രംഗത്ത് വന്നത്. RSPയുടെയും ജനതാദളിന്റെയും എല്ലാം അനുഭവങ്ങൾ അടിവരയിട്ട് ഘടകകക്ഷികളോട് ഉള്ള CPMന്റെ സമീപനം വിശദീകരിച്ച ശേഷം CPMന്റെ അരക്കില്ലത്തിൽ കിടന്ന് വെന്തുരുകാതെ UDFിലേക്ക് തിരിച്ചു വരുന്നതാണ് നല്ലത് എന്നാണ് ജോസ് കെ മാണിക്കുള്ള വീക്ഷണത്തിന്റെ ഉപദേശം. എന്നാൽ വീക്ഷണത്തിന്റെ ഈ ലേഖനത്തെ പരസ്യമായി തള്ളി പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നു. മുഖപ്രസംഗത്തിലെ ആവശ്യം അനവസരത്തിലുള്ളതാണെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. jose k mani വിഭാഗത്തെ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യാൻ UDF ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വാദം. UDFിലെ ജോസഫ് വിഭാഗവും അതൃപ്തി പരസ്യപ്പെടുത്തി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാണി കോൺഗ്രസിന്റെ സാന്നിധ്യം മലയോര മേഖലകളിൽ അടക്കം കുറവായിരുന്നു എന്ന് UDF വിലയിരുത്തലുണ്ടായിരുന്നു. ഫലം വരുന്നതോടെ മാണി കോൺഗ്രസിനുള്ളിലും തിരിച്ചു നടത്തത്തിനുള്ള ചർച്ചകൾക്ക് ചൂടുപിടിക്കുമെന്ന് കരുതുന്ന ഘടകകക്ഷികൾ UDFിലുണ്ട്. നേതാക്കൾ പരസ്യമായി തള്ളുമ്പോഴും ഈ സാഹചര്യങ്ങളാണ് ഒരു മുഴം മുന്നേയുള്ള മുഖപ്രസംഗത്തിന് പിന്നിൽ. മുഖപത്രം എന്ന നിലയിൽ വീക്ഷണത്തിന്റെ മുഖപ്രസംഗം പാർട്ടിയുടെ ഔദ്യോഗിക അഭിപ്രായമായി കരുതപ്പെടുന്നു. ലേഖനമാണെങ്കിൽ എഴുത്തുകാരന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്ന് വിശദീകരിച്ച് തള്ളാമെങ്കിലും മുഖപ്രസംഗം അങ്ങനെയല്ല. 2014 മുതൽ 24 വരെ മുന്നണി എന്ന നിലയിൽ UDF സ്വീകരിച്ച ഉദാര സമീപനങ്ങൾ മുഖപ്രസംഗം എണ്ണിപ്പറയുന്നുണ്ട്. kerala congress എമ്മിനെ UDFിലേക്ക് ക്ഷണിച്ച പാർട്ടി മുഖപത്രം വീക്ഷണത്തിന്റെ മുഖപ്രസംഗം പ്രതിപക്ഷ നേതാവ് VD Satheesan തള്ളിക്കളഞ്ഞു. kerala congress jose k mani വിഭാഗത്തെ മുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യാൻ UDF ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇക്കാര്യം കോൺഗ്രസോ UDFോ ചർച്ച ചെയ്തിട്ടുമില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തെ kerala congress സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ പ്രവർത്തകരും നേതാക്കളും കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത്തരമൊരു വിഷയം UDFിന് മുന്നിൽ ഇല്ല എന്നും VD Satheesan വ്യക്തമാക്കിയിരുന്നു. കോഴിക്കോട് പന്തീരാങ്കാവിൽ നവവധുവിനെ ക്രൂരമായി മർദ്ദിച്ച കേസിലെ പോലീസിന്റെ നടപടികളെയും പ്രതിപക്ഷ നേതാവ് വിമർശിച്ചു. പെൺകുട്ടിക്ക് നേരെ വധശ്രമമുണ്ടായിട്ടും പരാതി നൽകിയ പിതാവിനെ CI പരിഹസിച്ചു. അന്ന് തന്നെ സിറ്റി പോലീസ് കമ്മീഷണറെ വിളിച്ച് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും പിറ്റേന്ന് മാധ്യമങ്ങളിൽ വാർത്ത വന്ന ശേഷമാണ് കേസെടുത്തത്.
ഇത്രയും ക്രൂരമായ ആക്രമണം നടന്നിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്തില്ല. പ്രതി രക്ഷപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദിത്തം പോലീസിനായിരിക്കും. പെൺകുട്ടിക്കെതിരെ ഇത്രയും ക്രൂരമായ ആക്രമണമുണ്ടായിട്ടും നടപടിയെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊരു പോലീസെന്നും സതീശൻ ചോദിച്ചു. മുഖ്യമന്ത്രി സ്ഥലത്തുണ്ടെങ്കിലും ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. യാത്ര വെട്ടിച്ചുരുക്കി മുഖ്യമന്ത്രി സംസ്ഥാനത്ത് മടങ്ങിയെത്തിയിട്ടും പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. നയാ പൈസ കയ്യിലില്ലാത്ത അവസ്ഥയാണ്. അഴിമതിയും ധൂർത്തും കെടുകാര്യസ്ഥതയും കൊണ്ട് കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി. എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും സ്തംഭിച്ചു. മുഖ്യമന്ത്രി മടങ്ങിയെത്തി വെറുതെ ആ കസേരയിൽ മുകളിലേക്ക് നോക്കി ഇരിക്കാം എന്നല്ലാതെ ഒന്നും ചെയ്യാനില്ല. അദ്ദേഹം കുറച്ചു ദിവസം കൂടി അവിടെ തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലത് എന്നും വി.ഡി. സതീശൻ പരിഹസിച്ചിരുന്നു.